ഓരോരുത്തർക്കും ഓരോ സ്ട്രെച്ചറൊക്കെ എടുത്തോണ്ട് വരണം. പാത്തുവിന് വേണ്ടി സ്ട്രെച്ചർ എടുത്തോണ്ട് വന്ന് അടുത്ത ഒരുപാട് സ്ട്രെച്ചേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Parippally medical college. Guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ ഒരുപാട് നാളേക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ഇന്ററാക്റ്റീവ് സെക്ഷൻ ആയിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നത് അല്ലേ?
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വന്ന് ക്യൂ തന്നെയാണ് തോന്നുന്നുണ്ട്.
ആ ലാസ്റ്റ് വന്ന് നമ്മളൊരു Q&A ആയിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഗായ്സ്, പാത്തുവിന് കൂട്ടായിട്ട് ഒരാളിനെ കിട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, കാലിലൊരു പ്ലാസ്റ്ററാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സ്ത്രീധനത്തിന് വേണ്ടി നിങ്ങൾ ഇത്രയും ഡെഡിക്കേറ്റീവായിട്ടാണോ വീഡിയോ ചെയ്യുന്നത്, കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് അഭിനയിക്കുന്നല്ലോ, അമ്മായിയമ്മ തള്ളിയിട്ട സീൻ. സത്യത്തിൽ യഥാർത്ഥത്തിൽ അമ്മായിയമ്മ തള്ളിയിട്ടല്ല, നമുക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ട് പാത്തുവിൻ്റെ കാലിൻ്റെ കുഴ തിരിഞ്ഞു പോയിട്ട് ഡിസ്ലൊക്കേറ്റഡ് ആയിട്ട് കാല് മൊത്തത്തിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്.
അല്ല, പ്ലാസ്റ്റർ ചെയ്യേണ്ടി വന്നു.
രണ്ടാഴ്ച അപ്പോൾ റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ അത് വെച്ചുകൊണ്ട് കണ്ടന്റ് ചെയ്യണമല്ലോ. അപ്പം അത് അങ്ങനത്തെ ഒരു കണ്ടന്റ് ആക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിക്കൂട്ടി എടുക്കുവാണ്. അതാണ് കുറച്ച് കണ്ടന്റിനൊക്കെ ക്ഷാമമായിട്ട് വന്നിരിക്കുന്നത്.
വീഡിയോസ് ഇടണുള്ളൂ എന്നുള്ളതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
ആ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവളുടെ ഒരു സുഹൃത്ത് pregnant കൊച്ച് ഡെലിവറി കഴിഞ്ഞ് കൊച്ചിനെ കാണാനായിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി, ഒരു 7 മണിയാവും. അപ്പോൾ 7 മണി സമയത്ത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് തന്നെ ഒരു വി പോലത്തെ ഒരു വൈ പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പെട്ടെന്ന് വന്നപ്പോൾ ഒരാൾ ഇൻഡിക്കേറ്റർ ഇടാണ്ട് പെട്ടെന്ന് തിരിഞ്ഞപ്പം നമ്മളാ വണ്ടിയിൽ തട്ടിയിട്ട് മറിഞ്ഞ് വീണ്. അങ്ങനെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ തെറിച്ചങ്ങ് പോയി. പാത്തുവിൻ്റെ കാലിൽ ബൈക്കായിട്ട് കാലിൻ്റെ കുഴ ഡിസ്ലൊക്കേറ്റഡ് ആയത്, ആംഗിളിൻ്റെ ഫൂട്ടിൻ്റെ ഭാഗം ഡിസ്ലൊക്കേറ്റഡ് ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ പോയി കാലിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇത് ആരും ചെയ്യത്തില്ല, പക്ഷെ നമ്മൾ ചെയ്തു. കിട്ടിയപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ അതൊരു വ്ളോഗാക്കി ഇങ്ങ് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ നെഗറ്റീവ് കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ ഏതൊരു സിറ്റുവേഷൻ വന്നാലും വന്നു കഴിഞ്ഞു, ഇനി നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളത് മാത്രം നമ്മൾ ആലോചിക്കുക. അയ്യോ കാലൊടിഞ്ഞെന്നുള്ള കാര്യം കൊണ്ടൊരു കാര്യമില്ല, അത് സംഭവിച്ചു. അപ്പോൾ നമ്മളതൊരു വ്ളോഗാക്കി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക് കേട്ടോ അത്. അപ്പോൾ ഗായ്സ്, നമ്മൾ കണ്ട വീക്ടറിയും കാണിച്ചിരിക്കുന്ന കണ്ട കാല് നേരെ പ്ലാസ്റ്റർ ഇടാനായിട്ട് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണെന്ന് അറിയാൻ വയ്യ.
ഞാൻ ചിരിക്കുന്നെങ്കിലും എനിക്ക് ടെൻഷൻ ഇല്ലാതല്ല കേട്ടോ.
അപ്പോൾ അതാണ്ട് ഇതാണ് പാത്തുവിൻ്റെ വർക്കല. നമ്മൾ ആദ്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത എക്സ്റേ ആണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് നമ്മളടുത്ത് പറഞ്ഞ് നേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോകാൻ. ഈ എക്സ്റേ കണ്ടിട്ട് കിണ ഉണാക്കുന്നൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്തോ ഡിസ്ലൊക്കേറ്റഡ് ആണ്, കാലിൻ്റെ കുഴ തെറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്യണം. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നാലുള്ള പാടറിയാമല്ലോ. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഡോക്ടർമാരുടെ സമയത്തിനനുസരിച്ച് കാത്തിരിക്കണം. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളിപ്പോൾ തന്നെ 4 മണിക്കൂർ 5 മണിക്കൂർ കൊണ്ട് കാത്തിരിക്കുക. ഇപ്പോൾ സമയം ഏകദേശം 4 മണി അടുപ്പിച്ചായിട്ടുണ്ട്. നമ്മൾ 11 മണിക്ക് കണ്ട് വന്നതാണ്. അപ്പോൾ അതാണ്ട് പാത്തുവിൻ്റെ സ്വന്തം കാലിൻ്റെ എക്സ്റേ നോക്കിക്കൊണ്ട് പാത്തുവിനെ ഇരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഇവിടെ ഇരുന്നിരുന്ന് പുഴുത്ത് നമ്മൾ രണ്ടുപേരൂടെ 3-4 മണിക്കൂറായില്ലേ ഇവിടെ വന്നിട്ട് ഇരുന്ന് പുഴുത്ത്.
കൊള്ളാം എന്തായാലും. ഗൈസ്, എന്തായാലും നമ്മൾ മെഡിക്കൽ കോളേജിൽ ചെന്ന് കയറിയ ഉടനെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഒരു വണ്ടി കിട്ടി. വണ്ടിക്ക് ഒറ്റ കാലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പൊക്കി വെച്ചൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് പാത്തൂരെ. കാര്യം
എവിടെയെങ്കിലും കൊണ്ടാക്കാൻ പോലും പറ്റൂല. ഞാൻ മറിഞ്ഞു വീഴുന്ന രീതിക്കാണ് പോണത്. ഒരു കാലേ ഉള്ളു, അതാണ് വേറൊരു കാര്യം.
വണ്ടിക്ക് ഒറ്റ കാലേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടും ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ വ്ളോഗ് എടുക്കാൻ കാണിച്ച് നമ്മുടെ മനസ്സ് നിങ്ങളാരും കാണാതെ ഞാനും പാത്തുവും പിന്നെ ഉമ്മച്ചിമായും കൂടെയാണ് പോകുന്നത്.
ആരും കാണാതെ പോര്.
എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഗൈസ് നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എക്സ്റേ ഡിപ്പാർട്ട്മെൻറ്റിൽ എക്സ്റേ എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ വീണ്ടും കാലിൻ്റെ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു ചതവുണ്ട് കണ്ടോ, ഈ ചതവ് അതുകൊണ്ട് ഇവിടെയാണ് കാല വണ്ടി ഇടിച്ച് ആക്സിഡൻ്റ് ആയ സ്ഥലം, സ്പോട്ട് ഇവിടെയാണ്. ഇവിടെ പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞ് അപ്പോൾ ഒന്നും കൂടെ എക്സ്റേ എടുക്കണം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എക്സ്റേ എടുക്കണം. അതുകൊണ്ട് എക്സ്റേ എടുക്കുന്ന മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് പോവുകയാണേ. എക്സ്റേ എടുത്തിട്ട് വാട്ടാ. എക്സ്റേ എടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്റേ എടുത്തതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അതിൻ്റെ എക്സ്റേയുടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പോവുകയാണ്. പാത്തുവിനെ അവിടെ കാഷ്വാലിറ്റിയിലൂടെ ഇരുത്തിയിട്ടാണ് പോകുന്നത്. ഇനി പേയ്മെൻറ്റ് ചെയ്തിട്ട് തിരിച്ച് വന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അവിടെ നിന്ന് അതിൻ്റെ മറ്റേ ഇതുണ്ടല്ലേ എക്സ്റേ എടുത്തതിൻ്റെ ഫിലിം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ആ ഫിലിം തന്നിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞ് കാലിൻ്റെ മുട്ടിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല, കാലിൻ്റെ ആംഗിൾ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യണം, ഒരു 2 ആഴ്ച പ്ലാസ്റ്റർ ചെയ്തിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന കണക്ക് അവിടെ കിടക്കാനായിട്ട് വേറെ ഒരു ബെഡൊക്കെ എടുത്തുകൊണ്ട് വരണം, അതായത് ഉന്തുവണ്ടി. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് പാത്തുവിന് കിടക്കാനുള്ള ഉന്തുവണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പാത്തുവിനെ അതിൽ നേരെ കിടത്തി അവിടെ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇടുവാണ്. അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻ ഉണ്ട്. നമ്മൾ താണ്ടെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് വെളിയിറങ്ങി. ഉമ്മച്ചിമ്മ ഉണ്ട്, ഞാനുണ്ട്. ഇതാ പാത്തു ആയിരിക്കുന്നത്. എവിടെ പാത്തു? ഇവിടെ
ഇവിടെ മുതൽ ഇവിടെ വരെ ഇട്ട്
അതാ കാല് മൊത്തം പ്ലാസ്റ്റർ ഇട്ട് വണ്ടി ഇരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാം. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലല്ലേ പാത്തു? രാവിലെ 11 മണിക്ക് നമ്മൾ വന്നതാണ്. ഈ നേരം വരെ ആശുപത്രിയിലാണ്. ഡോക്ടറെ കാണാൻ തന്നെ 3 മണിക്കൂർ. കൊള്ളാം ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോട്ടെ. നമ്മൾ താണ്ടെ വീട്ടിലെത്തിയിട്ടുണ്ട്. താണ്ടെ നോക്കിയേ, ഒരു കാല് മൊത്തത്തിലേക്ക് പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുക. അല്ലേ? എങ്ങനെയുണ്ട് പാത്തു?
ഇത് ഇവിടെ അല്ലേ പൊട്ടിയത്? ഇവിടെ അല്ലേ? പിന്നെ ഇത്രയും പ്ലാസ്റ്റർ ഇട്ട് വന്നേ?
എനിക്കറിയണ്ട, അവർക്ക് ചുമ്മാ പഞ്ഞിയൊക്കെ വെറുതെ കിടക്കണം എന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്.
പനിയാണെന്ന് എനിക്ക് തോന്നുന്നു, സംശയമില്ലാതില്ലാതില്ലയോ.
ഇത് എങ്ങനെയുണ്ട് പാത്തു?
അതാ ഇവിടെയൊക്കെ പാള വെച്ച് കെട്ടിയേക്കണ ഇരിക്കണം.
പാത്തു എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഈ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നോക്ക്. അയ്യോ, ഇത് പെട്ടെന്ന് ഇളക്കി തന്നത് ആരെങ്കിലും.
അടിപൊളി തന്നെ. അയ്യോ അയ്യോ,
ഇവിടെയൊക്കെ എന്തിനു വെച്ചത്?
എനിക്കറിഞ്ഞൂടാ. ഞാൻ നോക്കിയപ്പോ എന്തൊക്കെയാ സെറ്റ് കണക്ക് സാധനമൊക്കെ സെറ്റ് ചെയ്ത് മൊത്തത്തിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ട്.
വെറുതെ വെറുതെ ഇങ്ങനെ പഞ്ഞി ഈ തുണി മാത്രം കെട്ടിയും കുഴപ്പമില്ലായിരുന്നു.
അല്ല, ഇത് ഒന്നും പിടിച്ചാ ഒന്നും ചെയ്തില്ലേ? പിന്നെ ഇതെങ്ങനെ ഇട്ട്?
ഇല്ലേ? അപ്പോ എനിക്കറിഞ്ഞൂടാ, എന്തായാലും പ്ലാസ്റ്റർ ഇട്ട് വെച്ചിട്ടുണ്ട് ഇത്രയും കാല്. അപ്പോ ഇതാണ് നമ്മുടെ ആശുപത്രി വ്ളോഗ്. പിന്നെ എൻ്റെ വണ്ടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ സൈഡൊക്കെ കുറേയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അയ്യോ, എന്തായാലും എൻ്റെ വണ്ടി എവിടെ സ്ക്രാച്ചായി. ദാ ഈ ഒരു ഭാഗം കണ്ടോ, ദാ ഈ ഒരു ഭാഗത്ത് നല്ലൊരു പോറൽ വന്ന്, പിന്നെ ദാ ഇവിടെ പോറി, പിന്നെ ഈ സാധനം പൊട്ടി, ദാ ഈ സാധനം പൊട്ടി, പിന്നെ ദാ ഈ ഹാൻഡിൽ ഗാർഡിൽ വെച്ചിരുന്ന സാധനം ഇളകി പോയി, ഇത് പോയി. അങ്ങനെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളെല്ലാം കൂടെ വണ്ടിക്ക് വന്നിട്ടുണ്ട്. കാലിൽ പ്ലാസ്റ്റർ വിട്ടു. എൻ്റെ വണ്ടി ഇനി നാളെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വണ്ടീനെയും കയറ്റണം. അപ്പോൾ ഇതൊക്കെയാണ്. ഏത് സമയത്താണെന്തോ വന്ന് കേർത്തൊന്ന് ഇടിച്ച്. എന്തായാലും വരാനുള്ളത് വഴി തങ്ങൂലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി വന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ ഗൈസ്.